നമസ്കാരം. ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കുഞ്ഞു വീഡിയോ ഇടുന്നത് അടീനിയത്തിൻ്റെ വിത്ത് ഞാൻ എങ്ങനെ പാകുന്നു എന്നുള്ളതാണ്. അടീനിയത്തിൻ്റെ വിത്ത് പാകി പിന്നെ നമ്മൾ തൈ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല കോഡക്സ് ആയിരിക്കും അതിൻ്റെ അടിയിൽ. നല്ല ഇങ്ങനെ ബൾബ് ഒക്കെ നല്ല വണ്ണത്തിലുള്ളതായിരിക്കും. കമ്പ് മുറിച്ച് നടണേക്കാളും കൂടുതൽ പിന്നെ ഈ ചെടി കാണാൻ ഭംഗി ഇങ്ങനെ വിത്ത് പാകിയതാണ്. അപ്പോൾ നല്ല കോഡക്സ് ഉണ്ടാകണമെങ്കിൽ നമുക്ക് ഇതേപോലെ അരി വിട്ട് പാകിയാൽ മതി. എപ്പോഴും നമ്മൾ അടിയിൽ ചട്ടീൻ്റെ അടിയിൽ മണ്ണും വളവും ചാണകപ്പൊടിയും മണലും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടതിൻ്റെ ശേഷം മേൽഭാഗം കുറച്ച് മണൽ മാത്രം ഇടുക. ഞാൻ ആ രീതിയിലാണ് പാകുന്നത് കേട്ടോ. അതിൻ്റെ ശേഷം നമ്മൾ കുറച്ച് വിട്ട് വിട്ട് അരികൾ പാകണം. അടുത്തടുത്ത് അരികൾ പാകിക്കഴിഞ്ഞാൽ അവരുടെ വളർച്ചയ്ക്ക് കുറച്ച് പിന്നെ താമസം വരും. അപ്പോൾ കുറച്ച് വിട്ട് വിട്ടിട്ടാണെങ്കിൽ നല്ല ബൾബ് പോലെ അതിൻ്റെ അടിഭാഗം ഇരുന്നിട്ട് പെട്ടെന്ന് മൂന്നാം ദിവസം നമുക്കറിയാം ഈ വിത്തുകളെല്ലാം മുളച്ച് വരും. ഈ രീതിയിലാണ് ഞാൻ തൈ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നടുന്ന തൈകൾക്കാണ് നല്ല കോഡക്സ് ഉണ്ടാകുക. നല്ല വിലയുള്ള നമ്മുടെ പിന്നെ മാർക്കറ്റിലൊക്കെ ഇങ്ങനത്തെ തൈകൾക്കാണ് വില. കമ്പൊടിച്ച് കുത്തണ തൈകൾക്ക് അത്രയ്ക്ക് ഇതില്ല. കാരണം അതിന് ഇപ്പോൾ കാണാൻ ഭംഗിയുണ്ടാവില്ല. ഈ ചെടീൻ്റെ ഭംഗിയെന്ന് പറയുന്നത് തന്നെ ഇതിൻ്റെ കോഡക്സാണ്. അപ്പോൾ അത് അങ്ങനെ നമ്മൾ പാകിയതിൻ്റെ ശേഷം അതിൻ്റെ മേലെ ആ വിത്ത് മൂടണ മാത്രം മണൽ മാത്രം ഇട്ട് കൊടുക്കുക. അതിൻ്റെ ശേഷം നന്നായിട്ട് വെള്ളമൊഴിച്ച് നനച്ച് കൊടുക്കുക. ഈ നനവ് താഴെ വരെ എത്തുന്ന രീതിയിലായിരിക്കണം നമ്മൾ നനച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഇനി ഒരു 3 ദിവസത്തേക്ക് നമ്മളിതിനകത്തേക്ക് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. മൂന്നാം പക്കം എല്ലാ തൈയും മുളച്ചിട്ടുണ്ടാവും. അപ്പോൾ പലതരം പിന്നെ അടീനിയത്തിൻ്റെ വിത്ത് നമുക്കിങ്ങനെ മുളപ്പിച്ചെടുത്ത് നമ്മളുടെ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ഷെയറൊക്കെ ചെയ്ത് എന്നെ ഒന്ന് സഹായിക്കുക. എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.